സൈബർ ഇടങ്ങൾ ഇന്ന് വിവരങ്ങളുടെയും വിനോദങ്ങളുടെയും ലോകമാണ്. എന്നാൽ അതേ സൈബർ ലോകം തന്നെ ചിലപ്പോൾ മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗർബല്യങ്ങളെ, അജ്ഞത, ആകാംക്ഷ, അന്ധവിശ്വാസം ചൂഷണം ചെയ്യുന്ന ഒരു വലിയ കെണിയായി മാറാം. ഇതിന്റെ ഏറ്റവും പുതിയതും ഭയപ്പെടുത്തുന്നതുമായ ഉദാഹരണമാണ് കിഴക്കൻ ചൈനയിലെ അൻഹുയി പ്രവിശ്യയിൽ നിന്നും പുറത്തു വന്ന ഒരു ദാമ്പത്യ തർക്കത്തിന്റെ വാർത്ത. വെറും എഴുപത് ഡോളർ, അതായത് ഏകദേശം ആറായിരം ഇന്ത്യൻ രൂപ മുടക്കി ലഭിച്ച ഒരു ഓൺലൈൻ പ്രവചനം എങ്ങനെ ഒരു കുടുംബത്തിന്റെ സമാധാനം പൂർണ്ണമായും കെടുത്തിക്കളഞ്ഞു എന്നതിന്റെ ഞെട്ടിക്കുന്ന കഥയാണിത്. കിഴക്കൻ ചൈനയിലെ അൻഹുയി പ്രവിശ്യയിലെ വുഹുവിലാണ് സംഭവം നടന്നത്. ദമ്പതികളുടെ സ്വകാര്യത കണക്കിലെടുത്ത് അവരുടെ പേര് വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടില്ല. ഈ കഥയിലെ യുവതി ആധുനിക സാങ്കേതിക വിദ്യയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും ജ്യോതിഷപരമായ കാര്യങ്ങളിൽ വലിയ വിശ്വാസം പുലർത്തിയിരുന്നു. സ്വന്തം ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങൾക്കും സംശയങ്ങൾക്കും ഒരു ഉത്തരം തേടിയാണ് അവർ ഒരു ഓൺലൈൻ ജ്യോത്സ്യന്റെ അടുത്തേക്ക് എത്തുന്നത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ, പ്രത്യേകിച്ചും ഏഷ്യൻ രാജ്യങ്ങളിൽ ജ്യോതിഷവും ഭാവി പ്രവചനവും വലിയൊരു ബിസിനസ്സാണ്. പ്രൊഫൈൽ ചിത്രങ്ങളോ ജനന തീയതിയോ മറ്റ് അടിസ്ഥാന വിവരങ്ങളോ നൽകിയാൽ ആയിരക്കണക്കിന് രൂപ നൽകി ഭാവി അറിയാമെന്ന വാഗ്ദാനവുമായി ഇത്തരം നിരവധി പേജുകളും അക്കൗണ്ടുകളും സജീവമാണ്. ഇവിടെയും അതാണ് സംഭവിച്ചത്. എഴുപത് ഡോളർ അല്ലെങ്കിൽ ഏകദേശം ആറായിരം രൂപ യുവതി ഓൺലൈനായി അടച്ചു. ഈ തുക ഒരു ദരിദ്ര രാജ്യത്തെ ഒരു ദിവസത്തെ വരുമാനം പോലും അല്ലാത്ത ചൈനയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ തുകയല്ല. ജീവിതത്തിൽ വലിയ വഴിത്തിരിവുണ്ടാക്കുന്ന ഒരു പ്രവചനം പ്രതീക്ഷിച്ച് അവർ കാത്തിരുന്നു. യുവതിക്ക് ലഭിച്ച പ്രവചനം അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഒരു ദാമ്പത്യത്തിൽ ഏറ്റവും ഭയത്തോടെ മാത്രം കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളായിരുന്നു ജ്യോത്സ്യൻ അവരോട് പറഞ്ഞത്. നിങ്ങളുടെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി അടുത്ത ബന്ധമുണ്ട്. മാത്രമല്ല, നിരവധി സ്ത്രീകളുമായി വഴിവിട്ട ബന്ധമുള്ള ഇയാൾ അവർക്കൊപ്പം രഹസ്യമായി ഹോട്ടൽ റൂമുകളിൽ പോകാറുണ്ട്. ലൈംഗിക തൊഴിലാളികളെ പോലും ഇയാൾ സമീപിക്കാറുണ്ടായിരുന്നു എന്നായിരുന്നു ആ വെളിപ്പെടുത്തൽ. ഒരു സാധാരണ ദാമ്പത്യത്തിൽ ഇങ്ങനെ ഒരു ആരോപണം കേട്ടാൽ അതിന്റെ സത്യാവസ്ഥ കണ്ടെത്താൻ വേണ്ട അന്വേഷണം നടത്തുകയോ തെളിവുകൾ തേടുകയോ ചെയ്യുന്നതിന് പകരം യുവതി ജ്യോത്സ്യന്റെ വാക്കുകൾ അന്ധമായി വിശ്വസിച്ചു. ഓൺലൈൻ പ്രവചനത്തിന്റെ സ്വാധീനം അവരുടെ മനസ്സിൽ എത്രത്തോളം ആഴത്തിൽ പതിഞ്ഞുവെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. ജ്യോത്സ്യൻ പറഞ്ഞ ഓരോ വാക്കും സത്യമാണെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. ഈ പ്രവചനത്തോടെ യുവതിയുടെ ഭർത്താവിനോടുള്ള സമീപനം അടിമുടി മാറി. സംശയവും വിശ്വാസ തകർച്ചയും അവരുടെ ദാമ്പത്യത്തിലേക്ക് കടന്നു വന്നു. ഭർത്താവിനെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ വീട്ടിൽ വലിയ വഴക്കുകളും പ്രശ്നങ്ങളും സൃഷ്ടിക്കാൻ തുടങ്ങി. കഴമ്പില്ലാത്തതും കേവലം ഒരു ഓൺലൈൻ പ്രവചനത്തെ അടിസ്ഥാനമാക്കിയുള്ളതുമായ ഈ ആരോപണങ്ങൾ ഭർത്താവിനെ മാനസികമായി തളർത്തി. ഭർത്താവ് തനിക്ക് നേരെ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ പൂർണ്ണമായും നിഷേധിച്ചു. എന്നാൽ ഭാര്യ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. കാരണം അവർക്ക് ആ ഓൺലൈൻ ജ്യോത്സ്യൻ ഒരു ദൈവതുല്യനായ സത്യം പറയുന്ന ആളായിരുന്നു. ആരോപണങ്ങൾ കേവലം സംസാരത്തിൽ ഒതുങ്ങിയില്ല. അത് കുടുംബത്തിലെ സമാധാനപരമായ അന്തരീക്ഷം പൂർണ്ണമായും ഇല്ലാതാക്കി. ഭർത്താവിന് വീട്ടിൽ നിൽക്കാനാവാത്ത അവസ്ഥയുമുണ്ടായി. സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായതോടെയാണ് ഭർത്താവ് പോലീസിനെ സമീപിക്കാൻ തീരുമാനിച്ചത്. നിരപരാധിത്വം തെളിയിക്കാൻ അദ്ദേഹത്തിന് മറ്റു മാർഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അൻഹുയി പ്രവിശ്യയിലെ വുഹു പോലീസ് സ്റ്റേഷനിലാണ് അദ്ദേഹം പരാതി നൽകിയത്.
തന്റെ പരാതിയിൽ അദ്ദേഹം ഭാര്യയുടെ പെരുമാറ്റത്തെക്കുറിച്ച് വിശദീകരിച്ചു. രാവിലെ മുതൽ അവൾ ആ ജ്യോത്സ്യനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അയാൾ പറയുന്ന ഓരോ വാക്കും വിശ്വസിച്ച് എന്നെ കുറ്റപ്പെടുത്തും. എന്റെ ജീവിതം സഹിക്കാൻ പറ്റാത്ത രീതിയിലായി എന്ന് അദ്ദേഹം പോലീസിനോട് വേദനയോടെ പറഞ്ഞു. ഒരു ഓൺലൈൻ തട്ടിപ്പുകാരന്റെ വാക്കുകൾ കാരണം തന്റെ കുടുംബജീവിതം തകരാൻ പോവുകയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായി. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും സംഭവത്തിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. ഭാര്യയുടെ ആരോപണങ്ങൾക്ക് യാതൊരു തെളിവുകളും ഇല്ലെന്നും കേവലം ആറായിരം രൂപ കൊടുത്ത് വാങ്ങിയ ഒരു ഓൺലൈൻ പ്രവചനമാണ് ഈ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നും പോലീസിന് ബോധ്യമായി. യുവതി ജ്യോത്സ്യൻ പറഞ്ഞ ഓരോ വാക്കും പൂർണ്ണമായും വിശ്വസിച്ചു എന്ന് ഗ്വാഡു പോലീസിന്റെ റിപ്പോർട്ടുകൾ അന്ധവിശ്വാസം എത്രത്തോളം അപകടകരമാവാം എന്നതിന്റെ സൂചനയും നൽകുന്നുണ്ട്. യുവതി ജ്യോത്സ്യൻ പറഞ്ഞ ഓരോ വാക്കും പൂർണ്ണമായും വിശ്വസിച്ചു എന്ന ഗ്വാണ്ടു പോലീസിന്റെ റിപ്പോർട്ടുകൾ അന്ധവിശ്വാസം എത്രത്തോളം അപകടകരമാവാം എന്നതിന്റെ സൂചന നൽകുന്നുമുണ്ട്. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് അൻഹുയി ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ ഈ സംഭവം റിപ്പോർട്ട് ചെയ്തതോടെയാണ് ഇത് വലിയ വാർത്താ പ്രാധാന്യം നേടിയത്. സംഭവം ഓൺലൈനിലും മറ്റു മാധ്യമങ്ങളിലും വലിയ ചർച്ചയായി. ഓൺലൈൻ തട്ടിപ്പുകളുടെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു. പോലീസ് ഈ ദമ്പതികളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി സംസാരിച്ചു. ഇവരുടെയും വാദങ്ങൾ കേട്ട ശേഷം ജ്യോതിഷ പ്രവചനങ്ങളുടെ യാഥാർത്ഥ്യമില്ലായ്മയെക്കുറിച്ചും തെളിവില്ലാത്ത ആരോപണങ്ങൾ ഒരു കുടുംബ ബന്ധത്തിൽ ഉണ്ടാക്കുന്ന വിള്ളലുകളെക്കുറിച്ചും പോലീസ് യുവതിക്ക് കാര്യങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുത്തു. ദീർഘനേരത്തെ കൗൺസിലിങ്ങിനും ബോധവൽക്കരണത്തിനും ശേഷം പ്രശ്നം പരിഹരിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുവതി തെറ്റിദ്ധാരണകൾ തിരുത്താൻ തയ്യാറാണെന്നും ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ദമ്പതികൾ തീരുമാനിച്ചുവെന്നും വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഈ സംഭവം കേവലം ഒരു വ്യക്തിപരമായ ദാമ്പത്യ പ്രശ്നം എന്നതിലുപരി സാമൂഹികമായ ഒരു വലിയ മുന്നറിയിപ്പാണ്. ലോകത്തെവിടെയിരുന്നും ആരെയും കബളിപ്പിക്കാൻ സാധിക്കുന്ന ഓൺലൈൻ തട്ടിപ്പുകാരുടെ വലയിൽ വീഴാൻ സാധ്യതയുള്ള നിരവധി പേരുണ്ട്. ജ്യോതിഷം ഒരു വിശ്വാസമാണ്. എന്നാൽ ആ വിശ്വാസം ഒരിക്കലും ഒരാളുടെ വ്യക്തിപരമായ ബന്ധങ്ങളെയോ മറ്റൊരാളുടെ സ്വഭാവത്തെയോ നിർണ്ണയിക്കാനുള്ള അളവുകോലാകരുത്. ദാമ്പത്യ ബന്ധത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് വ്യക്തമായ തെളിവുകളോ സാഹചര്യങ്ങളോ ഉണ്ടായിരിക്കണം. ആറായിരം രൂപ നൽകി ലഭിച്ച ഒരു ഓൺലൈൻ പ്രവചനം ഒരു കോടതിയിലും തെളിവായി നിലനിൽക്കില്ല. ദാമ്പത്യത്തിലെ സംശയങ്ങൾ മാറ്റിയെടുക്കേണ്ടത് ഒരു ജ്യോത്സ്യന്റെ അടുത്തല്ല, മറിച്ച് പങ്കാളിയോട് തുറന്ന് സംസാരിച്ചും പ്രശ്നങ്ങൾ പരസ്പരം ചർച്ച ചെയ്തും പരിഹരിച്ചാണ്. ചൈനയിലെ ഈ സംഭവം ഓൺലൈൻ തട്ടിപ്പുകാർ എത്ര വിദഗ്ധമായാണ് മനുഷ്യന്റെ ദൗർബല്യങ്ങളെ മുതലെടുക്കുന്നത് എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഓരോ വ്യക്തിയും, പ്രത്യേകിച്ചും സാങ്കേതികമായി വളർന്ന സമൂഹത്തിൽ ജീവിക്കുന്നവർ, യുക്തിസഹമായി ചിന്തിക്കുകയും അന്ധവിശ്വാസങ്ങളുടെ കെണികളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ആറായിരം രൂപയ്ക്ക് ലഭിച്ച ഒരു പ്രവചനം ഒരു കുടുംബത്തിന്റെ സമാധാനവും സന്തോഷവും എന്നേക്കുമായി ഇല്ലാതാക്കി കളയും.